എല്ലാ കുഞ്ഞുമക്കൾക്കും എന്റെ സ്നേഹ നമസ്കാരം. കേരള വൃക്ഷമായ ഉയരത്തിലുള്ള തെങ്ങ് കണ്ടിട്ടില്ലേ? ആ തെങ്ങിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളതാണ്, അല്ലേ? നമുക്ക് എല്ലാം തരുന്ന ആ തെങ്ങിനെക്കുറിച്ച് ഒരു കവിത കേട്ടാലോ? കവിത കല്പവൃക്ഷം. കാപ്പുകളണിയും നിവർന്നു നിൽക്കും ഒറ്റത്തടിയാം വൃക്ഷം ഞാൻ. കാപ്പുകളണിയും നിവർന്നു നിൽക്കും ഒറ്റത്തടിയാം വൃക്ഷം ഞാൻ. വെയിലും മഴയും കൊണ്ടു ഞങ്ങൾ കാറ്റത്താടി നിൽക്കുമ്പോൾ കുരുവിക്കൂട്ടം കൂടുകൾ കൂട്ടി ഓലത്തുമ്പിൽ തൂങ്ങുന്നു. ദാഹമകറ്റാൻ കരിക്കായും മൂത്തുകഴിഞ്ഞാൽ കറിക്കായും ഉണങ്ങിയ കാമ്പുകളാട്ടിയെടുത്താൽ എണ്ണയുമായി എത്തും ഞാൻ. ഉണങ്ങിയ കാമ്പുകളാട്ടിയെടുത്താൽ എണ്ണയുമായി എത്തും ഞാൻ. അഗ്നിശുദ്ധി വരുത്തിയ ചിരട്ടകൾ സ്വർണ്ണപ്പണിക്കാർ സ്വർണ്ണമുരുക്കാൻ റാഞ്ചിയിടും. വിശ്രമവേളയിൽ കാകന്മാർ ഓലക്കൈകൾ പാർക്കായും. വിശ്രമവേളയിൽ കാകന്മാർ ഓലക്കൈകൾ പാർക്കായും. വിടർന്നു നിൽക്കും ഓലക്കൈകൾ വെട്ടിയമർത്തും വേലന്മാർ. ചൂലുകളാക്കി തരുണീമണികൾ വീടിൻ ശുദ്ധി വരുത്തിയിടും. ഓലകൾ മേഞ്ഞ് പണ്ടെന്നെ പുരയ്ക്കു മുകളിൽ കയറ്റിയിടും. ചൊട്ടകൾ ചെത്തിക്കള്ളായി കുടിയന്മാരതു തട്ടുന്നു. ചൊട്ടകൾ ചെത്തിക്കള്ളായി കുടിയന്മാരതു തട്ടുന്നു. ഓലക്കൂട്ടം താഴെ വീണാൽ ചൂട്ടുകളായി കത്തിയിടും. ചാഞ്ഞു കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ വെട്ടിയറുത്ത് വീടിനു താങ്ങായി നിർത്തിയിടും. ചാഞ്ഞു കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ വെട്ടിയറുത്ത് വീടിനു താങ്ങായി നിർത്തിയിടും. നന്മകൾ ചെയ്യും എന്നെ നിങ്ങൾ കൽപ്പവൃക്ഷമായി കണ്ടിടും. നന്മകൾ ചെയ്യും എന്നെ നിങ്ങൾ കൽപ്പവൃക്ഷമായി കണ്ടിടും. കൽപ്പവൃക്ഷമായി കണ്ടിടും.